ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയെ ഇങ്ങനെ ഹർഷ വഴക്ക് പറയാനിട്ടോ, ഇനി മേലാൽ നിങ്ങൾ അവളെ കാണാൻ പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നുള്ള ആ ഒരു ചർച്ചയായല്ലോ. പിന്നീട് തിരിച്ചും പറയുന്നുണ്ടല്ലോ, ഇരുട്ടിന്റെ മറവിൽ ഒരിക്കലും ഞാൻ വരുന്നില്ല എന്ന് രവിയും പറയുന്നുണ്ടല്ലോ. അങ്ങനെ പിന്നീട് ഹർഷയും രവിയും കൂടി പിണങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ രവി നേരെ അനുപമക്ക് വിളിക്കുകയാണ്. അങ്ങനെ അനുപമയോട് കാര്യങ്ങളൊക്കെ പറയണം. ഞാൻ ആ വീട്ടിൽ കയറിയത് നീ വിചാരിക്കുന്നത് പോലെ തന്നെ അവന്റെ മനസ്സമാധാനം പോയിരിക്കുന്നു, അവൻ എന്റെ ഭാര്യയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്നുള്ള സത്യം പറയാം കേട്ടോ. ഇതും കൂടി കേൾക്കുമ്പോൾ അനുപമക്ക് ഒന്നും കൂടി പകയും ദേഷ്യമാവുകയാണ്. കാരണം തന്റെ ഭർത്താവ് അവൾക്ക് വിളിക്കാം, എന്നാൽ താൻ ഒരാളെ ഈ വീട്ടിൽ വിളിച്ച് ഉമ്മറത്തിരുത്തിയതിന് ഇത്രയും വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇനി ഞാൻ അങ്ങനെ അയാളെ വെറുതെ വിടാൻ തയ്യാറല്ല എന്ന് പറയണ്ട. അപ്പോഴേക്കും ഭാനുമതി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ എന്താ നീ അങ്ങനെ പറയാൻ കാരണം? അതെ, ഞാൻ ഈ വീട്ടിൽ രവിയെ വിളിച്ച് സംസാരിച്ചത് അയാൾ കണ്ടല്ലോ ഇന്ദ്രൻ, എന്നിട്ട് അയാൾ അത് ഹർഷയ്ക്ക് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവർ തമ്മിൽ ഇപ്പോഴും കൂട്ടുണ്ട് എന്നുള്ള സത്യമൊക്കെ അറിയുമ്പോൾ ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ അങ്ങ് അനുപമക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ ഭാനുമ പറയണേ, എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ഞാൻ എന്തായാലും സുശീലയുടെ അടുത്തോട്ട് പോയോക്കട്ടെ, എന്നിട്ട് അവിടുത്തെ വിവരം എന്താണെന്ന് ഞാൻ എനിക്ക് ചുളിവിലൊക്കെ അടിച്ചു മാറ്റി പറഞ്ഞു തരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭാനുമതി അമ്മ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പം ഭാനുമ അവിടെ പോയി കഴിഞ്ഞാൽ അമ്മയുടെ സ്വഭാവമാണ്, അമ്മയെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഭാനുമയും വീഴ്ത്താൻ നോക്കും, ഒരുപക്ഷെ ആട്ടിയിറക്കും, അതുകൊണ്ട് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവളെ നേരിടാൻ എനിക്കറിയാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അനുപമ ഒരു തീരുമാനമെടുക്കുകയാണ്, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, എന്തായാലും അയാൾക്ക് എന്നെ വേണ്ട, അയാൾ അയാളുടെ അമ്മയും മറ്റുള്ളവരും പറഞ്ഞ വാക്കുകൾ കേട്ട് അയാൾ നടക്കുമെങ്കിൽ അയാളെ ഒരു പാഠം പഠിപ്പിക്കണം എന്നിങ്ങനെ അനുപമക്ക് തോന്നാണ്. പിന്നീട് അനുപമയുടെ തലയിൽ അടിപൊളി ബുദ്ധിയാണ് വരുന്നത്. അങ്ങനെ അനുപമ നേരെ പോകുന്നത് ഇന്ദ്രന്റെ കടയിലോട്ടായിരിക്കും കേട്ടോ. പക്ഷേ ഇന്ദ്രൻ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ അവിടുത്തെ കടക്കാരനോട് ചോദിക്കുകയാണ്, എവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുകയാണ്. വന്നിട്ടില്ല എന്ന് പറയണേ. എങ്കിൽ നീ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ഒക്കെ എടുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ, അല്ല മോളിനി ഈ കടയിലിരിക്കാനാണോ തീരുമാനം? അതെ, ഇതെന്റെ കടയാണല്ലോ, എന്റെ പേരിലാണല്ലോ ഈ കടയുള്ളത്, അതുകൊണ്ട് ഇനി എന്റെ തീരുമാനം അങ്ങനെയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മൊത്തത്തിൽ അങ്ങ് കേൾക്കുമ്പോൾ അവനൊന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്, കണ്ണനൊന്ന് ഞെട്ടുന്നുണ്ട്. കണ്ണൻ പിന്നീട് ഇന്ദ്രനെ വിളിച്ച് പറയാമെന്നിങ്ങനെ തീരുമാനിക്കും. അനുപമ പറയണേ, വേണ്ട, നീ വിളിച്ച് പറയണ്ട എന്ന തീരുമാനം പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ സത്യൻ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. സത്യൻ സുശീലയുടെ അരികത്ത് വരികയാണ്. അങ്ങനെ സത്യൻ പറയണേ, അമ്മേ, ഞാനൊന്ന് എന്റെ ഭാര്യ പ്രതിഭയുമായി ഒന്ന് ടൂർ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ടൂറൊന്നും പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് പ്രതിഭയും കൊണ്ട് ടൂർ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്ന സ്ഥലത്തോട്ട് പോകാമെന്ന് പറയുമ്പോൾ, ആ എന്തിനാ ഇപ്പോൾ എന്നോട് ഇതിനൊരു ചോദ്യം, നീയല്ലേ നിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, നീ നിന്റെ തന്നെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്ത് കൂട്ടിക്കൂടെ, അതെന്താ അമ്മ അങ്ങനെ ഒരു പറച്ചിൽ പറയുന്നത്? അത് പിന്നെ ഞാൻ പിന്നെ എങ്ങനെ പറയണം? നിന്റെ ഭാര്യയോട് ഞാൻ വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് നിന്റെ ഭാര്യ കണ്ടില്ലേ, അവളുടെ ഇഷ്ടത്തിന് അങ്ങ് പോവുകയല്ലേ ചെയ്ത്. അതുപോലൊക്കെ തന്നെയാണ് എന്നെ സ്നേഹിക്കാൻ എന്റെ മകൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇന്ദ്രൻ. നീയും സോനയും ഒക്കെ തലതിരിഞ്ഞവരായിട്ടല്ലേ വരുന്നത്, അതമ്മയുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് അങ്ങനെയൊക്കെ ആവുന്നത് എന്നിങ്ങനെ സത്യനും തിരിച്ചു പറയുന്നു കേട്ടോ.
പിന്നീട് ഇന്ദ്രൻ കടയിലോട്ട് എത്താണ്. കടയിലെത്തുമ്പോൾ അക്കൗണ്ട്സിലിരിക്കുന്ന ആളെ കാണുമ്പോൾ ഇന്ദ്രൻ്റെ കണ്ണ് പൊന്തുന്നില്ല. കണ്ണിനാകെ ഒരു മഞ്ഞപ്പ്. ഈശ്വര, താൻ കാണുന്ന ഈ കാഴ്ച സത്യം തന്നെ. അനുപമയെ കാണുന്ന ഇന്ദ്രൻ അങ്ങ് അടിമുടി കയറുന്നു കേട്ടോ. അങ്ങനെ അനുപമയെ അവിടെ നിന്ന് ആട്ടിയിറക്കാനുള്ള ആ ദേഷ്യത്തോടു കൂടിയാണ് ഇന്ദ്രൻ അനുപമയുടെ നേർക്ക് പോകുന്നത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളാണ് അനുപമ ഇന്ദ്രനോട് ചോദിക്കുന്നത് കേട്ടോ. അത് കേൾക്കുമ്പോൾ മൊത്തത്തിൽ ഇന്ദ്രൻ ആകെ വിറഞ്ഞു തുള്ളാണ്. അങ്ങനെ അനുപമയോട് ചോദിക്കും, ഡി നീ എന്തിനാടി എൻ്റെ കടയിൽ വന്നിരിക്കുന്നത്? ഇവിടെ എന്താ നിനക്ക് കാര്യം? ഇത് എൻ്റെ കടയാണല്ലോ. എൻ്റെ കടയിൽ ഞാനല്ലാതെ വേറെ ആര് വന്നിരിക്കാൻ? നിന്റെ കടയെന്നോ? എന്താ നീ പറയുന്നത്? അതെ, ഇത് എൻ്റെ കടയാണ്, എൻ്റെ കടയാണല്ലോ എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു ഇത് നിന്റെ കടയാണെന്ന്? ഇത് ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ കടയാണ്. അത് നിങ്ങളുടെ തോന്നൽ. എൻ്റെ ദാസങ്ങൾ നിങ്ങളെ സഹായിച്ചതുകൊണ്ട് എൻ്റെ പേരിലാണ് ഈ കട എഴുതി തന്നിട്ടുള്ളത്. അതിൻ്റെ പണം ഇന്നേ വരെ നിങ്ങൾ അങ്ങ് തിരികെ കൊടുത്തിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്താ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇന്ദ്രൻ അന്ന് ഉത്തരം മുട്ടുന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ, നീ വെറുതെ വിളച്ചിലെടുക്കാതെ മര്യാദക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൈകരുത്ത് കാണിക്കും. നിങ്ങൾ എന്ത് കൈകരുത്ത് കാണിച്ചാലും ഇവിടെ പോലീസ് എത്തുമെന്നല്ലാതെ നിങ്ങൾ എന്നെ ഈ കടയിൽ നിന്ന് ഇറക്കി വിടാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളെ ഇറങ്ങത്തുള്ളൂ, നിങ്ങളെ അഴിക്കുള്ളിൽ കിടക്കത്തുള്ളൂ. എന്താ നിങ്ങൾക്കും നിങ്ങളുടെ അമ്മക്കും എന്തോ ആവാന്നൊരു തോന്നലുണ്ടോ? നിങ്ങളുടെ അമ്മയുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ എൻ്റെ ഭാഗം എന്താന്ന് ഇന്നേ വരെ കേൾക്കാതെയും കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ വാക്കുകൾ കേട്ട് നിങ്ങളുടെ കുഞ്ഞിനെ പോലും ഉപേക്ഷിച്ച് പോയ വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി കൂടുതലായി ഒന്നും സംസാരിക്കണ്ട എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. സുശീല പറഞ്ഞതുപോലെ അവളെ മുഖഭാവത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. എന്തൊക്കെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ആ മുഖഭാവം സുശീല പറഞ്ഞത് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അമ്മ പറഞ്ഞത് കാര്യമാണല്ലോ എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ, എന്താ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഇനി എനിക്കും എൻ്റെ മകൻക്കും ജീവിക്കാൻ നിങ്ങളേതായാലും കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് എനിക്കും എൻ്റെ മകനക്കും ജീവിക്കാൻ ഈ കട നോക്കി നടത്താനാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് എൻ്റെ അച്ഛനെ എപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ലല്ലോ. എൻ്റെ അച്ഛൻ എനിക്കൊരു വീട് വാങ്ങിത്തന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇരിക്കാനൊരു കുടിൽ വേണ്ട. പക്ഷെ ആ പണം എനിക്ക് എൻ്റെ അച്ഛന് തിരികെ കൊടുക്കണം. അതുണ്ട് ഈ ഒരു കട ഇനി ഞാൻ നോക്കിക്കോളാം. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനനുസരിച്ച് വേണം അച്ഛനത് തിരികെ കൊടുക്കാൻ എന്ന തീരുമാനം പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ദയയാണെങ്കിലോ മനസ്സിൽ ഒരുപാട് കരുതിയിരിക്കുന്നു. അത് അമ്പിളിയോട് ഒരു തവണ പറയാതെ പറഞ്ഞു. പക്ഷെ അമ്പിളി അത് മനസ്സിലാക്കുന്നില്ല. പണം തൊട്ട് കളിക്കുമ്പോൾ അമ്പിളിയുടെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റമുണ്ടല്ലോ. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലെവലാക്കാൻ വേണ്ടി മാഷി ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ദയ പറയാണ്, അച്ഛാ ഇൻഷുറൻസ് കമ്പനിയുമായുള്ള ആ പ്രശ്നം, അതായത് ദയ നന്ദുവിൻ്റെ ഭാര്യയാണെന്നുള്ള ആ ഒരു ഇതിലാണല്ലോ 20 ലക്ഷം മിഥുന് ഞാൻ കൊടുത്തത്. പക്ഷേ മിഥുന് കൊടുത്തത് എൻ്റെ അക്കൗണ്ടിൽ പണം വന്ന് കിടക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ തിരികെ ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കാൻ പോവുക. പക്ഷേ ശബരിയേട്ടൻ എനിക്ക് വേണ്ടി 20 ലക്ഷം മിഥുന് കൊടുത്തിട്ടുണ്ട്. അതിനി തിരികെ കിട്ടത്തൊന്നുമില്ല. പക്ഷെ അത് തിരികെ കൊടുത്താലാണ് ഇനി എനിക്ക് ആ വീട്ടിലോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അത് കേൾക്കുന്ന അമ്പിളിയുടെയും രഘുവിന്റെയൊക്കെ മുഖം മറിയുന്നുണ്ട്. പക്ഷെ രഘുവിന് അത്ര കുഴപ്പമില്ല. പക്ഷെ അമ്പിളിക്ക് ഒരു പേടിയൊക്കെ വരികയാണ് കേട്ടോ. ഉടൻ തന്നെ മാഷി, എന്താ മോളെ നീ ഉദ്ദേശിച്ചത്? എനിക്കൊന്നും മനസ്സിലായില്ല. അതെ, ശബരിയേട്ടന്റെ കൈകളിൽ നിന്നാണ് എന്റെ ജീവൻ രക്ഷിക്കാൻ 20 ലക്ഷം കൊടുത്തിരിക്കുന്നത്. എന്നാൽ ശബരിയേട്ട ആ പണം തിരികെ എന്നോട് കൊടുക്കാൻ ഇൻഷുറൻസ് കമ്പനിക്കും പറയുന്നു. പക്ഷേ ആ വീട്ടിൽ ചെന്ന് നിന്നാൽ പിന്നെ അതിനെ ചൊല്ലി ഒരുപാട് അപവാദങ്ങൾ എനിക്കച്ഛാ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് എന്റെ 20 ലക്ഷത്തിന്റെ കടബാധ്യത അച്ഛൻ തീർക്കുമെങ്കിൽ മാത്രം ഞാൻ ഇനി ശബരിയേട്ടന്റെ കൂടെ പോകുമെന്ന് പറയുമ്പോൾ മാഷൊന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ മാഷ് നിൽക്കുന്നു. അങ്ങനെ മാഷിന്റെ ആ നിൽപ്പ് കാണുമ്പോൾ അമ്പിളിക്കാണെങ്കിലോ അച്ഛ അവളുടെ വാക്കുകൾ എന്ന് പറഞ്ഞിട്ട് അമ്പിളി തന്റെ അച്ഛനോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. രഘു ഇങ്ങ് വാ അമ്പിളി എന്ന് പറഞ്ഞിട്ട് അമ്പിളിയെ വിളിച്ചു കൊണ്ടുപോവാണ്. പിന്നീട് റൂമിൽ ചെന്ന രഘുവിനോട്, എന്തിനാ രഘുവേട്ടാ എന്നെ അവിടെ നിന്ന് വലിച്ചു കൊണ്ടുവന്നത്? ഇക്കാര്യത്തിൽ നീ ഇടപെടേണ്ട. കാരണം നീ ഒരു കാര്യം ചിന്തിക്കണം. ഞാനൊരു പ്രതിസന്ധിയിലായപ്പോൾ 25 ലക്ഷം രൂപ അച്ഛൻ എനിക്ക് തന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അത് നീ ഓർക്കണം, അത് മറന്നോ? അതുപോലെ തന്നെയാണ് ദയയും, അതുപോലെ തന്നെയാണ് അനുപമയും, അതുപോലെയാണ് അനുപമക്കൊരു വീടെടുത്ത്. അത് നീ ആലോചിക്കണ്ട. നിന്നെ സഹായിച്ചതുപോലെ നിന്റെ മറ്റുള്ള അനിയത്തിമാരെയൊക്കെ സഹായിക്കേണ്ട ബാധ്യത അച്ഛനായ അമ്മാവനുണ്ട്. അമ്മാവനത് ചെയ്യട്ടെ. അമ്മാവന്റെ പണം ഉണ്ടെങ്കിൽ അത് ചെയ്യട്ടെ, ഇല്ല എങ്കിൽ മറ്റുള്ളവരൊക്കെ സഹായിച്ചിട്ട് ദയയുടെ ആ കടബാധ്യത തീർക്കണം. അത് ദയ പറയുന്നതിൽ കാര്യമുണ്ട്. ശബരിക്കിപ്പോൾ ഇന്ന് പണമില്ല, അതിനായി 20 ലക്ഷം കൊടുത്തേ പറ്റുള്ളൂ എന്ന തീരുമാനമെടുക്കുന്നു കേട്ടോ.